ഹേ ഗൈസ്, അപ്പൊ സമയം ഇപ്പൊ എത്രയായി റൈസേ?
സമയം നോക്ക്, കൃത്യം
1:21ആയി. അപ്പൊ നമുക്ക് അലൈന്റെ ഈ സമ്മറൊക്കെ മാറി വിന്റർക്ക് പോവില്ല, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? ഈ കറങ്ങലല്ല കേട്ടോ, ഏത് കറങ്ങലാണ്?
ഏത് കറങ്ങല? ഈ കറങ്ങലല്ല,
അലൈനിൽ നൈറ്റ് കറങ്ങലാണ്. അത് ഏത് കറങ്ങലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ വണ്ടിയിലാട്ടോ പോണത്. അപ്പൊ ഈ കറങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ നമ്മുടെ ബെസ്റ്റ് ചങ്ക് കാസിം ഖാനെ പരിചയപ്പെടുന്നു. കാസിം ഖാ, എന്താ പാട്? കാസിം ഖാ, ജിമ്മ് പോയില്ലേ?
നമുക്ക് പൊളിയില്ലേ?
ഏ, എന്താ പാട് അലൈനില്? എന്താണ് വൈബ്? നൈറ്റ് വൈബ് നമുക്ക് അറിയില്ല.
അത്ര ഒരു GCC country ഇല്ല.
ഇല്ലേ?
ജീവിക്കാൻ അത്രയും സുഖാണ്. ട്രാഫിക് ഇല്ല, ഒന്ന് സമാധാനാണ്.
സമാധാനാണ്.
ഇവിടെ പറ്റിക്കാൻ കഴിയാത്ത ചങ്ങായിമാരുണ്ടായാൽ മതി.
അപ്പൊ നമ്മൾ പോവുകയാണ്. സെനയ നമ്മൾ കണ്ടിട്ടില്ല. ഈ സെനയ സെനയ എന്ന് എല്ലാരും പറയണ്ടേ. അപ്പൊ നമ്മൾ സെനയ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സെനയുടെ രാത്രികാല വിശേഷങ്ങൾ ഞങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. ഇതാണ് അലൈൻ നൈറ്റ് വൈബ്. നമ്മൾ ഭൂമിയിൽ കാലുകുത്തിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
സെറ്റ്, അടിപൊളി.
ആ, കാസിംകാ, സെറ്റല്ലേ? പോണ്ടേ?
പിന്നല്ല, പോണം. നമുക്ക് അടിക്കണം, കുളിക്കണം.